Shri Jayachandran, തുടക്കത്തിൽ ഇവിടെ ഇപ്പോൾ രണ്ട് നേതാക്കളുടെ ഒരേ വിഷയത്തിലെ നിലപാടുകളാണ് നമ്മൾ കേൾക്കുന്നത്. കെസി വേണുഗോപാൽ പറഞ്ഞത് ഈ അടുത്ത ദിവസമാണെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറച്ചു നാളുകൾക്ക് മുൻപ് നിയമസഭയിൽ പെൻഷനെ കുറിച്ച് പറയുന്ന പരാമർശമാണ്. അത് പിണറായി വിജയൻ എന്ന നേതാവിന്റെ മാത്രമല്ല, ഇടതുപക്ഷത്തിന്റെ നിലപാടതാണ്. അപ്പോൾ അത്തരമൊരു വിഷയത്തെയാണ് തെരഞ്ഞെടുപ്പ് കാലത്തെ കൈക്കൂലി എന്ന മട്ടിലൊക്കെ കെസി വേണുഗോപാലിനെ പോലൊരു നേതാവ് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. സാധാരണക്കാരായ ആളുകളിൽ അതിന്റെ ഇമ്പാക്ട്, അതിന്റെ റിയാക്ഷൻ അതില്ലാതെ പോകുമെന്ന് കരുതുന്നവരാണോ കോൺഗ്രസുകാർ?
അല്ല, ബോധപൂർവം അസിത ഇക്കാര്യത്തിൽ നുണ പറയുകയാണ് കെസി വേണുഗോപാൽ എന്നുള്ളതിന് ഒരു സംശയവും ആർക്കും ഇല്ലല്ലോ. എന്തുകൊണ്ടാണ് ഇങ്ങനെ നുണ പറയുന്നത് എന്നുള്ളത് പിന്നെ ആലോചിക്കേണ്ടതുള്ളൂ. ഇതിലേറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ്റെ കാര്യത്തിൽ പിന്നെ കേരള നിയമസഭയിൽ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പത്തിന് ചട്ടം മുന്നൂറ് പ്രകാരം മുഖ്യമന്ത്രി വിശദമായി സംസ്ഥാനത്തിൻ്റെ വിവിധ കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട് സാമൂഹ്യ സുരക്ഷാ പെൻഷനെ കുറിച്ച്. അതാണ് ആധികാരികമായി നമുക്ക് എടുത്ത് മുമ്പോട്ട് പോകാൻ കഴിയുന്ന ഒന്നാമത്തെ കാര്യം. ഒരുപാട് രേഖകളുണ്ട്. കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് രണ്ടായിരത്തി പതിനൊന്ന് പതിനാലിൽ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ പിന്നെ അന്ന് അന്ന് കോന്നി എം എൽ എ ആയിരുന്ന രാജു അബ്രഹാം അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിന് എം കെ മുനീർ നൽകിയ മറുപടി അതടക്കമുള്ള കാര്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട്, അത് പറയാം. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണ്. മുഖ്യമന്ത്രി ചട്ടം മുന്നൂറ് പ്രകാരം പറഞ്ഞ ആ മറുപടിയിൽ അത് മുഴുവൻ വായിക്കാനുള്ള സമയമൊന്നും ഇതിനകത്തിൽ എൻ്റെ ആവശ്യവുമില്ല. ഈ അതിൽ വരുന്ന പറയുന്ന അദ്ദേഹം പറയുന്ന ചട്ടം മുന്നൂറിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് സർക്കാർ അധികാരമൊഴിയുമ്പോൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിച്ചിരുന്നവരുടെ ആകെ എണ്ണം മുപ്പത്തിനാല് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി നാനൂറ്റി പതിനാല്. ഇവർക്ക് അറുന്നൂറ് രൂപ വീതമാണ് പെൻഷൻ നൽകി നൽകി വന്നിരുന്നത്. ഇതുതന്നെ പതിനെട്ട് മാസം വരെ കുടിശ്ശികയായിരുന്നു. ഇതേറെ ചർച്ചകൾക്കിടയാക്കിയതുമാണ്. രണ്ടായിരത്തി പതിനാറിൽ വന്ന എൽ ഡി എഫ് സർക്കാരാണ് കുടിശ്ശിക മുഴുവൻ തീർത്ത് നൽകിയത്. ഇപ്പോഴാകട്ടെ അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നുണ്ട്. പെൻഷൻ തുക ഘട്ടം ഘട്ടമായി ഉയർത്തി ആയിരത്തി അറുന്നൂറ് രൂപയുമാക്കിയിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, അറുന്നൂറ് ആദ്യം ആയിരമാക്കി, ആയിരം ആയിരത്തി നാനൂറാക്കി, നാനൂറ് അഞ്ഞൂറ്, അഞ്ഞൂറിന് അറുന്നൂറ്, ആ ആയിരത്തി അറുന്നൂറാണ് ഇപ്പം നിൽക്കുന്ന അവസ്ഥ. ഇത് അതവിടെ നിൽക്കട്ടെ, അതവിടെ ഞാൻ അതിലേക്ക് കൂടുതൽ പോകാനില്ലാഞ്ഞിട്ടല്ല, അത് അവിടെ നിൽക്കട്ടെ. ഇനി ഡോക്ടർ എം കെ മുനീർ, ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, അദ്ദേഹത്തിൻ്റെ നിയമസഭയിലെ മറുപടി ചോദ്യം രാജു അബ്രഹാമിൻ്റെ ഇതാണ്. ഈ സർക്കാർ അധികാരമേറ്റ ശേഷം ഉമ്മൻചാണ്ടി സർക്കാർ രണ്ടായിരത്തി പതിനൊന്ന് പതിനാറിൽ ക്ഷേമ പെൻഷനുകൾ കൊടുക്കുന്നതിൽ കുടിശ്ശിക വന്നിട്ടുണ്ടോ? എങ്കിൽ കാരണം വിശദീകരിക്കാമോ? ഓരോ പെൻഷനിലും എത്ര മാസത്തെ കുടിശ്ശികയാണ് വരുത്തിയിട്ടുള്ളത് എന്ന് വ്യക്തമാക്കാമോ? ഉത്തരം: ഉണ്ട്. കുടിശ്ശിക കൊടുത്തു തീർക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. കുടിശ്ശിക സംബന്ധിച്ച വിവരങ്ങൾ ചുവടെ ചേർക്കുന്നു. ക്രമ നമ്പർ ക്ഷേമ പെൻഷനുകൾ വാർദ്ധക്യകാല പെൻഷൻ കുടിശ്ശിക സെപ്റ്റംബർ രണ്ടായിരത്തി പതിനാല് മുതൽ എട്ട് മാസം, വികലാംഗ പെൻഷൻ സെപ്റ്റംബർ രണ്ടായിരത്തി പതിനാല് മുതൽ എട്ട് മാസം, വിധവാ പെൻഷൻ സെപ്റ്റംബർ രണ്ടായിരത്തി പതിനാല് മുതൽ എട്ട് മാസം, അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിതർക്കുള്ള പെൻഷൻ സെപ്റ്റംബർ പതിനാല് മുതൽ എട്ട് മാസം, കർഷക തൊഴിലാളി പെൻഷൻ ജൂലൈ മുതൽ രണ്ടായിരത്തി പതിനാല് പത്ത് മാസം.
ഇങ്ങനെ നെടുങ്കൻ കണക്കുകൾ ഇങ്ങനെ നിയമസഭയിൽ വ്യക്തമാക്കുകയാണ്. ഇപ്പോൾ ഇവർ ആവർത്തിച്ച് വാശിയോടെ ചോദിക്കുന്നതെന്നറിയാം, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഒരു കുടിശ്ശികയും ഉണ്ടായിരുന്നില്ല, പിണറായി സർക്കാർ ഒരു കുടിശ്ശികയും തീർത്തില്ല എന്നങ്ങ് ബ്ലൈൻഡായിട്ട് പറയുകയും ഇതെല്ലാം പിണറായി സർക്കാരിൻ്റെ ഒറ്റ ഒരു നുണപ്രചാരണമാണ്, അല്ലാതെ ഇതിനകത്ത് യാതൊരു വസ്തുതയുമില്ല എന്നങ്ങ് സ്ഥാപിക്കാൻ വ്യഗ്രത കൊണ്ട് നടക്കുകയാണല്ലോ ഇപ്പോൾ ചെയ്യുന്നത്. അങ്ങനെയാവുമ്പോൾ ഇവിടെ മറ്റൊരു സംഗതിയുണ്ട്. ആദ്യത്തെ ഉത്തരവുണ്ട്. ഈ ധനകാര്യമന്ത്രി ആയിട്ട് രണ്ടായിരത്തി പതിനാറിലുണ്ടായിരുന്നത് തോമസ് ഐസക്കാണല്ലോ. തോമസ് ഐസക്കിൻ്റെ ഇത് സംബന്ധിച്ചൊരു ഉത്തരവിൽ, തോമസ് ഐസക്കിൻ്റെ ധനകാര്യ വകുപ്പിൻ്റെയാണ് ഉത്തരവ്. ആ ഉത്തരവിൽ അവർ പറയുന്നുണ്ട് പതിനയ്യായിരം രൂപയാണ് ഒറ്റയടിക്ക് കൊടുക്കാൻ നിശ്ചയിച്ചത്, അന്ന് ഗവൺമെൻറ് കൊടുക്കാൻ നിശ്ചയിച്ചത്. ഈ പതിനയ്യായിരം രൂപ ആ ആ രണ്ടായിരത്തി പതിനാറിലെ ഓണത്തിനാണ് കൊടുക്കുന്നത്. പിന്നെ ഒന്ന് ഒന്ന് കണക്കാക്കി നോക്കി, അറുന്നൂറ് രൂപ പെൻഷനായിരുന്നു ഉണ്ടായിരുന്നത്. എത്രയായിരുന്നു, എത്ര വരും? പതിന ഇരുപത്തി ഈ ഇരുപത്തി പിന്നെ പതിനയ്യായിരം ഭാഗം അറുന്നൂറ് എത്രയാണ്? ഈ എത്ര മാസം വരും? അത് മാത്രം നോക്കിയാൽ പോരെ, പതിനഞ്ച് മാസമാണല്ലോ വരിക, അതാണല്ലോ കൊടുത്തത്. അതിൽ രണ്ട് മാസം ഓഗസ്റ്റ് സെപ്റ്റംബർ ആ പിന്നെ പിണറായി സർക്കാർ അധികാരമേറ്റ ശേഷമുള്ള തൊട്ട് ഓണമാസങ്ങൾ. ബാക്കി കിടക്കുന്നത് മുഴുവനും ഉമ്മൻചാണ്ടിയുടെ അല്ലേ? അത് കഴിഞ്ഞ് പിന്നെയും കുടിശ്ശികയുള്ളത് നോക്കി കൊടുക്കാനായിട്ട് ഉത്തരവ് അതിൽ തന്നെ പറയുന്നുണ്ട്. ഇതെല്ലാം ആ കാലത്ത് നടന്നതാണ്, ജനങ്ങൾക്ക് ഇത് കിട്ടിയതുമാണ്. ഒന്നിച്ചവർ വാങ്ങിയതിൻ്റെ കാര്യങ്ങൾ അവരെല്ലാം പരസ്യമായി നിലമ്പൂർ തന്നെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടേ നടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തിനാണ് നിലമ്പൂർ കെസി വേണുഗോപാൽ എന്ന് പറഞ്ഞ അഖിലേന്ത്യാ നേതാവ്, ഏറ്റവും പ്രമുഖനായ നേതാവാണ് അഖിലേന്ത്യാ തലത്തിൽ പ്രവർത്തിക്കുന്ന K C Venugopal M P, അദ്ദേഹത്തിന് ഇത്തരം കാര്യങ്ങൾ അറിയാത്തതൊന്നുമല്ലല്ലോ. അപ്പോൾ നിലം നിലമ്പൂർ ഇത്തരമൊരു നുണ പറഞ്ഞാൽ അത് വെച്ച് പ്രചരണം കൊഴുപ്പിക്കാം എന്ന് കരുതുന്നുണ്ടെങ്കിൽ രാഷ്ട്രീയ മത്സരത്തിൽ, മത്സരം രാഷ്ട്രീയമാണല്ലോ ഇപ്പോൾ തന്നെ അവിടെ ഇപ്പോൾ എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്, നിലമ്പൂരെ മത്സരം രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയ മത്സരത്തിൽ ഇപ്പോൾ തന്നെ തങ്ങൾക്ക് പിന്നെ നൈരാശ്യത്തോടെ പിൻവാങ്ങേണ്ടി വരുന്നതിൻ്റെ ജാള്യതയാണ് ഇത്തരത്തിലുള്ള നുണകൾ നിരന്തരം പറയാൻ അവരെ പ്രേരിപ്പിക്കുക എന്നുള്ളത് അല്ലാതെ മറ്റൊന്നുമില്ല. പക്ഷെ ഒരു കാര്യമുള്ളത്, നിലമ്പൂരിൽ നിന്ന് കണ്ടില്ലേ, നിലമ്പൂര് പെൻഷൻ കിട്ടിയവരുടെ പ്രതിഷേധം ഇന്ന് കണ്ടില്ലേ?
അതെ,
എന്തുകൊണ്ടാണത് വന്ന വന്നത്? ജനങ്ങൾ തീരുമാനമെടുക്കുന്നത് അവരുടെ ജീവിത അനുഭവങ്ങളിൽ നിന്നാണ്. ആ ജീവിത അനുഭവങ്ങളെ സംബന്ധിച്ചാണ് പ്രതിപക്ഷ നേതാവും അഖിലേന്ത്യാ നേതാവും ഒക്കെ വന്ന് പരസ്യമായി നുണ പറയുന്നത്. അതിന് അതിന് താഴെയുള്ള മറ്റു നേതാക്കൾ വിശ്വനാഥിനെ പോലുള്ളവർ നിരന്തരം പത്രസമ്മേളനം വിളിച്ചും ചീത്ത പറയുകയാണ്. ഇത്തരം നുണകൾ ജനങ്ങൾക്ക് നന്നായിട്ട് അവരുടെ ജീവിത അനുഭവം കൊണ്ട് അവർ തിരിച്ച് മറുപടി പറയുകയാണ്, ഇത് നുണയാണെന്നും തങ്ങൾക്കിത് കിട്ടിയിട്ടുണ്ടെന്നും തങ്ങൾക്കിത് ആവശ്യമുണ്ടെന്നും തങ്ങളിത് പ്രതീക്ഷിച്ചിരിക്കുന്നവരാണെന്നും ജനങ്ങൾ വ്യാപകമായി ചർച്ച ചെയ്യുകയാണ് ചെയ്യുന്നതാണ് ഇപ്പോൾ നിലമ്പൂരിൽ കാണുന്നത്. ഇത് തന്നെയാണ് ഇവരെ വിരളി പിടിപ്പിക്കുന്ന പ്രശ്നവും.
ശരി.